കുറിച്ചിത്താനം അമല സ്റ്റുഡിയോയിലെ photographer K B Manoj camera കണ്ണുകളിലൂടെ ഒപ്പിയെടുത്ത ജീവൻ തുടിക്കുന്ന ചിത്രങ്ങളുടെ പ്രദർശനം ശ്രദ്ധയാകർഷിക്കുന്നു. ഇരുപത്തിയഞ്ച് വർഷത്തിലേറെ കാലമായി ഫോട്ടോഗ്രാഫി രംഗത്ത് പ്രവർത്തിക്കുന്ന മനോജിന്റെ നൂറ്റി അൻപതിലധികം ചിത്രങ്ങളാണ് കുറിച്ചിത്താനം കാരിപ്പടവത്തുകാവിൽ കുംഭഭരണി മഹോത്സവത്തോടനുബന്ധിച്ച് നടക്കുന്ന പ്രദർശനത്തിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ചലച്ചിത്ര നടൻ ചാലിപാല ഫോട്ടോ പ്രദർശനം ഉദ്ഘാടനം ചെയ്തു.
കാൽ നൂറ്റാണ്ടിലേറെ കാലം ഫോട്ടോഗ്രാഫി രംഗത്ത് പ്രവർത്തിച്ച അനുഭവ സമ്പത്ത് വ്യക്തമാക്കുന്ന ചിത്രങ്ങളാണ് മനോജ് പ്രദർശനത്തിനെത്തിച്ചിരിക്കുന്നത്. ഇരുപത്തിയഞ്ച് വർഷത്തിനിടയിൽ പതിനാല് അവാർഡുകളും മനോജിനെ തേടിയെത്തിയിട്ടുണ്ട്. കുറിച്ചിത്താനത്ത് അമല സ്റ്റുഡിയോ തുടങ്ങി ഫോട്ടോഗ്രാഫി രംഗത്ത് പ്രവർത്തിക്കുന്നതിനിടയിൽ ക്യാമറയിൽ പകർത്താൻ കഴിഞ്ഞ അപൂർവ ചിത്രങ്ങളാണ് കെ ബി മനോജിന് വിവിധ അവാർഡുകൾ ലഭിക്കാൻ കാരണമായത്. കുറിച്ചിത്താനം കാരിപ്പടവത്തുകാവിലെ ഉത്സവത്തോടനുബന്ധിച്ച് നടക്കുന്ന ചിത്രപ്രദർശനത്തിൽ ഇത്തരം അപൂർവ ചിത്രങ്ങളാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഫോട്ടോഗ്രാഫി ചിത്ര പ്രദർശനം നടത്താൻ സുഹൃത്തുക്കളുടെ പ്രോത്സാഹനം ലഭിച്ചതായും നൂറ്റി അൻപതിലേറെ ചിത്രങ്ങൾ പ്രദർശനത്തിനെത്തിച്ചതായും മനോജ് പറഞ്ഞു.
ആദ്യകാലങ്ങളിൽ സാമ്പത്തികമായിരുന്നു നമ്മുടെ ലക്ഷ്യം, സാമ്പത്തികമായിട്ട് വളരുക എന്നുള്ള ഫോട്ടോഗ്രാഫി ഒരു തൊഴിലായിട്ട്. അതിന് ശേഷം നമ്മൾ രണ്ടായിരത്തി പത്ത് മുതൽ ഏതാനും വ്യത്യസ്തമായ ചിത്രങ്ങളെടുത്തപ്പോൾ അതിന് ചെറിയ അവാർഡുകളൊക്കെ കിട്ടാൻ തുടങ്ങി. പിന്നെ അങ്ങോട്ട് ഒരു ആ രീതിയിലേക്ക് ഇങ്ങോട്ട് മാറി. അതായത് നമ്മുടെ ബിസിനസ്സിനൊപ്പം നമ്മുടെ സാമ്പത്തിക ലാഭത്തിനൊപ്പം ഒരു വേറൊരു രീതിയും കൂടെ ചിന്തിക്കാൻ തുടങ്ങി. നമുക്ക് കുറച്ച് ഇത് സാമ്പത്തികം മാത്രം പോരാ, നമുക്ക് ഇതുപോലെ വെറൈറ്റി ചിത്രങ്ങൾ കുറച്ച് ശേഖരിക്കണം എന്നുള്ള തോന്നലോടുകൂടി നമ്മളതിന് അത് തേടിപ്പോയിട്ടില്ല, ഒരിക്കലും തേടിപ്പോയിട്ടില്ല. അപ്പോൾ നമ്മൾ നമ്മളെ വന്ന് നമ്മുടെ ഇങ്ങോട്ട് വന്ന് പെട്ട ചിത്രങ്ങളാണ് ഞാൻ എനിക്ക് കൂടുതലും കിട്ടിയിരിക്കുന്നത്. അപ്പോൾ എൻ്റെ കയ്യിലിപ്പം കളക്ഷനായിട്ടൊരു പത്തഞ്ഞൂറ് ചിത്രങ്ങളുണ്ട്. അതിനകത്ത് ഇപ്പോൾ ഈ കരിപ്പടത്ത് കാവിൽ ഒരു എക്സിബിഷൻ വെക്കണമെന്ന് കഴിഞ്ഞ പ്രാവശ്യമൊക്കെ ആവശ്യപ്പെട്ടു. അപ്പോൾ ഞാൻ തിരക്ക് മൂലം പിന്നീട് പിന്നീടെന്ന് പറഞ്ഞിട്ട് ഈ തവണ എന്തായാലും അത് അതിന് സാധിച്ചു. തിരക്കിനിടയിലും പെട്ടെന്ന് സംഘടിപ്പിച്ച ഒരു പരിപാടിയായിരുന്നു. അതുകൊണ്ട് എല്ലാ ഒരുമാതിരി എല്ലാ ചിത്രങ്ങളും ഉൾപ്പെടുത്താൻ പറ്റിയിട്ടില്ല. എന്നാൽ എന്നാൽ കുഴപ്പമില്ലാത്ത കുറേ ചിത്രങ്ങൾ നമ്മൾ ഏകദേശം നൂറ്റി അറുപത് ചിത്രങ്ങൾ പ്രിൻ്റ് ചെയ്തായിരുന്നു. നൂറ്റി അറുപത് അതിനകത്ത് ഇപ്പം സ്റ്റാളിൽ വന്നപ്പോൾ ഏകദേശം ഒരു നൂറ് നൂറ്റി പത്ത് ചിത്രങ്ങളെ കയറിയിട്ടുള്ളൂ.
മുൻ രാഷ്ട്രപതി ഡോക്ടർ കെ ആർ നാരായണന്റെയും മഠം ശ്രീധരൻ നമ്പൂതിരിയുടെയും ഉഴവൂർ വിജയന്റെയും കലാമണ്ഡലം ജനാർദ്ദനന്റെയും ചിത്രങ്ങൾക്കൊപ്പം പ്രകൃതി ദൃശ്യങ്ങളും അപൂർവ കാഴ്ചകളും കലാപ്രകടനങ്ങളുമെല്ലാം ചിത്രപ്രദർശനത്തിൽ ശ്രദ്ധയാകർഷിക്കുന്നു. കാർഷിക സംസ്കാരവും ക്ഷേത്രകലകളും നാട്ടിൻപുറത്തെ കാഴ്ചകളുമെല്ലാം മനോഹരമായി ക്യാമറയിൽ പകർത്തി പ്രദർശിപ്പിച്ചിട്ടുണ്ട്. ചിത്രപ്രദർശനത്തിന്റെ ഉദ്ഘാടനം ചലച്ചിത്ര നടൻ ചാലി പാല നിർവഹിച്ചു.
എനിക്ക് വളരെ സന്തോഷം അല്ലെങ്കിൽ ഒരു ഉന്മേഷമൊക്കെ ഉണ്ടായ ഒരു ഒരു കാഴ്ചയാണിത്. ക്യാമറ എന്ന് പറയുന്നത് കണ്ണാണ്, നമ്മുടെ കണ്ണാണ് ക്യാമറ. ക്യാമറ എന്ന് പറയുന്നത് വലിയ ബ്ലാക്ക് ആൻഡ് വൈറ്റിൽ നിന്നും തുടങ്ങി ഇന്നിപ്പോൾ കളറും ഹൈടെക്കായിട്ട് ഒത്തിരി സംഭവങ്ങളിലേക്ക് എത്തിക്കഴിഞ്ഞു നമ്മളിന്ന്. പക്ഷേ ഒരു ഫോട്ടോഗ്രാഫി എന്ന് പറയുന്നത് അത് വളരെ ഇതിനകത്ത് ഞാൻ കണ്ട ചിത്രങ്ങൾക്കെല്ലാം എല്ലാം തന്നെ ജീവനുള്ള പടങ്ങളാണ്. എല്ലാം ഒന്നല്ലെങ്കിൽ ഒന്ന് വേറിട്ട വ്യത്യസ്തതയുള്ള ചിത്രങ്ങളാണ്. എന്തായാലും മനോജിൻ്റെ കണ്ണുകൾക്കും മനസ്സിനും കരങ്ങൾക്കും ഒക്കെ സർവശക്തനായ ദൈവം ഇനിയും ആയിരം ആയിരം അവാർഡുകളും കിട്ടട്ടെ. നമ്മുടെ നാടിൻ്റെ അഭിമാനമായി മാറട്ടെ. ഇവിടുത്തെ ഒരു ഈ അന്തരീക്ഷം എനിക്ക് വളരെ ഇഷ്ടപ്പെട്ടു. ഗ്രാമീണ അന്തരീക്ഷം, മനുഷ്യർ, പച്ചയായ മനുഷ്യർ, സ്നേഹമുള്ള മനുഷ്യർ, നന്മയുള്ള മനുഷ്യർ, അങ്ങനെയുള്ളവരെ കാണാൻ പാടാ ഇന്ന്. ടൗണുകളിലെല്ലാം കൃത്രിമമാണ്, എല്ലാം സിന്തറ്റിക്കാണ്.
ഉത്സവാഘോഷ കമ്മിറ്റി പ്രസിഡന്റും മുൻ പഞ്ചായത്ത് അംഗവുമായ എം ജി ഉണ്ണി അധ്യക്ഷനായിരുന്നു. ക്ഷേത്ര ഭരണസമിതി അംഗം ഉണ്ണികൃഷ്ണൻ നമ്പൂതിരി, ജെയ്സൺ കൊല്ലപ്പള്ളി, ഉത്സവാഘോഷ കമ്മിറ്റി ഭാരവാഹികൾ തുടങ്ങിയവർ പങ്കെടുത്തു. മൂന്ന് ദിവസത്തെ ചിത്രപ്രദർശനം വ്യാഴാഴ്ച സമാപിക്കും. ക്യാമറമാൻ അനിൽ കുറിച്ചിത്താനത്തിനൊപ്പം സ്ഥിതപ്രജ്ഞൻ, Starvision news, Pala.